കൂട്ടുകാരെ, ഞാനൊരു കിച്ചൺ ടിപ്സ് എൻ്റെ കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം അറിയാം, എന്നാലും ഞാൻ അറിഞ്ഞുകൂടാൻ വയ്യാത്തവരും കാണുമല്ലോ. അപ്പോൾ അവരിത് കാണുന്നെങ്കിൽ കണ്ടോട്ടെ. അപ്പോൾ ഇതൊരു റൈസ് കുക്കറാണ് സ്റ്റീലിൻ്റെ. അപ്പം മോന് രാവിലെ അഞ്ചമ്പത്തഞ്ചിനൊക്കെ ട്യൂഷന് പോകണം. അപ്പോൾ തലേന്ന് ഇതിനകത്ത് അരി തിളപ്പിച്ച്, ഏതാണ്ട് ഇത് ബട്ടർഫ്ലൈയുടെ റൈസ് കുക്കറാണ്, ബട്ടർഫ്ലൈയുടെയാണ്. ഇത് വന്നിട്ട് ഒരു മൂന്ന് നാഴി അരി വയ്ക്കുക. കിലോ എനിക്കറിയത്തില്ല, നോക്കിയിട്ട് പറയാം. ഞാൻ ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് പതിനൊന്ന് മണിക്കാണ് ഒരു ജസ്റ്റ് ഒന്ന് അരി തിളപ്പിച്ചതേ ഉള്ളൂ. നിർമ്മലിൻ്റെ റോസ് റൈസാണ്. അപ്പോൾ അതാ കണ്ടോ, ചോറ് നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. തോനെ തിളച്ചാൽ വെന്തളമി പോവും. ഇതാ ഇതാ കണ്ടോ, നല്ല അടിപൊളി ചോറായിട്ടാണ് ഇരിക്കുന്നത്. അതിനകത്തൊരു ആവി പറക്കുന്നുണ്ട്. ഇപ്പോഴും ചോറ് ചൂട് നിൽക്കുന്നുണ്ട്. ഇത് രാവിലെ എണീച്ച് രാവിലെ നോക്കുമ്പോൾ ഒരു നാല് മണിക്ക് എണീക്കും. നാല് മണിക്ക് എണീച്ച് നോക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് വെന്തിരിക്കും. ഇതിൽ കൂടുതൽ വേണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചൊന്ന് ഊറ്റിയാൽ മതി. ചോറ് നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. കണ്ടോ, നല്ല ചൂടുണ്ട്, ഇപ്പോഴും ചൂട്, രാത്രിയായിട്ട് ചൂടായിരിക്കും. ഇത് വീണ്ടും ഇത് അടച്ച് വെച്ചിരുന്നാൽ വീണ്ടും ഇത് വെന്തോണ്ടേ ഇരിക്കും. നമുക്ക് വേഗം വേണ്ടെങ്കിൽ ഇതിൽ നിന്ന് മാറ്റി വെച്ചാൽ മതി. പിന്നെ ചൂട് ചിലപ്പം കുറയുമായിരിക്കും. പക്ഷേ ഇതിനകത്ത് അടച്ച് വെച്ചിരുന്ന ചൂട് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കും. അതിനകത്തൂടെ കണ്ടോ ആവി പോകുന്നുണ്ടോ? കണ്ടോ, താണ്ടേ ലൈറ്റിൻ്റെ വട്ടത്തിൽ കാണാൻ പറ്റുന്നുണ്ടോ? ആവി വന്ന് നല്ല നല്ലതാണ്. ഇത് സ്റ്റീലിൻ്റെയൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല. ആഴ്ച മൂന്ന് ദിവസം ഞാൻ ഇങ്ങനെയാണ് വയ്ക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് വേണമെങ്കിൽ ഇത് മേടിച്ച് ഉപയോഗിക്കാം. പക്ഷേ ചൂട് ഇത് ഗ്യാസിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റുമ്പോഴും അരി ഊറ്റുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനകത്ത് ചൂട് എന്ന് വെച്ചാൽ തെറ്റാം, സ്റ്റീൽ പാത്രമായിട്ട് തെറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ച് മാത്രമേ ഇത് അരി ഊറ്റാമുള്ളൂ. ഊറ്റുന്ന നല്ല കണക്കത്തെ ഒരു സാധനം മേടിച്ചാൽ മതി. അപ്പോൾ അരി ഊറ്റാൻ പെട്ടെന്ന് എളുപ്പം. ഇത് അന്ന അലുമിനിയം മാർക്കറ്റിൽ അഞ്ഞൂറ് രൂപ കൊണ്ടാണ് ഇത് കണക്കത്തൊരു അരി ഊറ്റുന്നത് നമുക്ക് മേടിക്കാൻ കിട്ടും. അത് മേടിച്ച് ഊറ്റിയാൽ തെറ്റത്തില്ല. എന്നാലും വാർത്ത് വരുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കണം എൻ്റെ കൂട്ടുകാരെ, അത് തെറ്റി വീഴരുത്. നമ്മൾ ആലുവ അടുപ്പാണ്. അപ്പം അല്ലാത്ത അടുപ്പുകാർക്ക് പെട്ടെന്ന് ഊറ്റാൻ പറ്റുമായിരിക്കും. ആലുവ അടുപ്പ് സ്റ്റീലിൻ്റെ പ്രതലം കൂടെ ആയതുകൊണ്ട് അത് തെറ്റാൻ സാധ്യത. അപ്പോൾ തെറ്റാതെ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കണം. പിന്നെ ജാക്സൻ്റെ അലൂമിനിയം ഉണ്ട്. അലൂമിനിയം യൂസ് ചെയ്യുന്നത് നല്ല സ്റ്റീൽ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ടിപ്സ്. പനിയായിട്ട് തൊണ്ടയൊക്കെ അടച്ചിരിക്കുകയാണ്.